Hey hello welcome back guys. So ഈ ഒരു വീഡിയോ ആദ്യം തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സമയനഷ്ടം ഉണ്ടാക്കില്ല എന്നുള്ളത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാക്ക് തരുന്നു. ആദ്യമായിട്ട് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഈ ഒരു ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ സ്ക്വാഡിലെ ആ ഒരു പ്രോബബിൾ ലെവനാണ്. കളിക്കാൻ സാധ്യതയുള്ള ആ ഒരു ലെവനെ കുറിച്ചാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്കും എനിക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാകുക. നിങ്ങളുടെ ഒരു പ്രോബബിൾ ലെവൻ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും നിലവിൽ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യ അഞ്ച് ബോളേഴ്സിനെ മാത്രമേ സാധാരണ പരീക്ഷിക്കാറുള്ളൂ. ഒരു സിക്സ്ത് ബോളിംഗ് ഓപ്ഷൻ സാധാരണ ഇന്ത്യ നോക്കാറില്ല. അതുകൊണ്ട് തന്നെ അഞ്ച് ബോളേഴ്സിനെയും ബാക്കി ബാറ്റേഴ്സിനെയും വെച്ചിട്ടുള്ളൊരു സ്ക്വാഡാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ലെവനാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഓപ്പണിംഗ് സൈഡിൽ rohith sharma, അവിടെ ക്യാപ്റ്റനായിട്ടുള്ള rohith sharma ഉണ്ടാവും. Rohith Sharmaയ്ക്കൊപ്പം ഓപ്പണിങ്ങിൽ ഒന്നുകിൽ ചാൻസ് ജയ്സ്വാൾ അല്ലെങ്കിൽ ഗില്ല്, ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ മാത്രമേ ലെവനിൽ ഉണ്ടാവുകയുള്ളൂ. സോ I place Jaiswal, കാരണം ഒരു left hand right hand home combination അവിടെ ഓപ്പണിങ്ങിൽ വരുത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. സോ വൺ ഡൗൺ എന്ന് പറയുന്നത് virat kohli തന്നെയാണ്. കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം t twenty സ്ക്വാഡിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹവും ലെവനിലുണ്ടാവും. So Rohith Sharma, Jaiswal, then Virat Kohli. അതിനുശേഷം ഞാൻ പ്ലേസ് ചെയ്യുന്നത് അവിടെ തിലക് വർമ്മയാണ്. തിലക് വർമ്മ എന്തായാലും ലെവനിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തിലക് വർമ്മ, then Rinku Singh, അതിനുശേഷം sanju samson, അതിനുശേഷം അക്സർ പട്ടേൽ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ. ഇവർ രണ്ടുപേരിൽ ഒരാൾ മാത്രമേ കളിക്കുകയുള്ളൂ. ആൻഡ് നെക്സ്റ്റ് ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ രവി ബിഷ്ണോയി, കുൽദീപ് എന്നീ രണ്ട് സ്പിന്നേഴ്സ് ഉണ്ട്. അവരിൽ ഒരാൾ മാത്രമേ കളിക്കുകയുള്ളൂ. ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നേഴ്സ് സ്പിന്നറിനെ മാത്രമേ അവിടെ ഇന്ത്യ യൂസ് ചെയ്യൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഓൾറെഡി അക്സർ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ ആ ഒരു ലെവലിലുണ്ടാവും. അപ്പോൾ മറ്റൊരു സ്പിൻ ഓപ്ഷനായിട്ട് ഒരാളും കൂടെ മതി. അത് ഒന്നെങ്കിൽ കുൽദീപ് അല്ലെങ്കിൽ നമ്മുടെ രവി ബിഷ്ണോയി ആയിരിക്കും. അതിൽ കൂടുതൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. ആൻഡ് then മൂന്ന് പേസ് ബോളേഴ്സിനെ നമുക്കവിടെ കാണാം. മുകേഷ് മുകേഷ് കുമാർ, ആവേശ് ഖാൻ, അർഷ്ദീപ്. സോ ഇതായിരിക്കും ആ ഒരു, ഞാൻ വേറെ ആരെയും വിട്ടുപോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതായിരിക്കും ആ ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നേഴ്സിനെ യൂസ് ചെയ്യാൻ സാധ്യതകൾ കുറവായിട്ട് രവി ബിഷ്ണോയ് അല്ലെങ്കിൽ കുൽദീപ്, ഓൾറെഡി മറ്റൊരു സ്പിന്നറായിട്ടുള്ള അക്സർ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ. ഇങ്ങനെയായിരിക്കും സ്ക്വാഡ് വരിക. ഇതിനകത്ത് മൂന്ന് പ്രോബബിലിറ്റീസ് ട്രൈ ചെയ്യാൻ പറ്റും. ജയ്സ്വാൾ അല്ലെങ്കിൽ ഗില്ല്, അക്സർ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദർ, അതോടൊപ്പം തന്നെ നമ്മുടെ രവി ബിഷ്ണോയ് അല്ലെങ്കിൽ കുൽദീപ്. ഇങ്ങനെയായിരിക്കും ആ ഒരു പ്രോബബിൾ ലെവൻ വരാൻ സാധ്യതകൾ കൂടുതൽ. അതോടൊപ്പം തന്നെ I place Sanju Samson over Jitesh Sharma. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് കൊണ്ടാണെങ്കിലും നിലവിലെ ഫോം വെച്ചിട്ടാണെങ്കിലും sanju samson ലെവനിൽ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ കൺഫ്യൂഷൻ ആക്കിയിട്ടില്ല എന്ന്. ഞാൻ ഒന്നുകൂടെ ലെവൻ പറയാം. rohith sharma, Jaiswal, virat kohli, അതോടൊപ്പം തന്നെ തിലക് വർമ്മ, റിങ്കു സിംഗ്, sanju samson, അക്സർ പട്ടേൽ, മുകേഷ് കുമാർ, അർഷ്ദീപ്, കുൽദീപ് യാദവ്, then Avesh Khan. ഇതാണ് ഞാൻ ട്രൈ ചെയ്യുന്ന ആ ഒരു പ്രോബബിൾ ലെവൻ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആ ഒരു പ്രോബബിൾ ലെവൻ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ആ ഒരു ബാറ്റിംഗ് ഓർഡറിലെ കാര്യം. ഒരു പതിനഞ്ച് പതിനാറ് ഓവറുകളിലാണ് ടോപ്പ് ഓർഡർ തകരുന്നതെങ്കിൽ അവിടെ വരാൻ സാധ്യതകൾ കൂടുതൽ റിങ്കു സിംഗ് ആയിരിക്കും. അതിനുശേഷം മാത്രമേ sanju Samson ചാൻസ് കിട്ടുകയുള്ളൂ. അല്ല ഒരു പത്ത് ഓവറിൽ തന്നെ നമ്മുടെ ടോപ്പ് ഓർഡർ തകരുകയാണെങ്കിൽ അവിടേക്ക് നമ്മുടെ sanju samson വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ ഇതാണ് ഞാൻ പറയുന്ന ആ ഒരു പ്രോബബിൾ ലെവൻ. നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരുത്തുക. It's me Gokul signing out. Bye bye guys.